ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സെവൻ പ്ലേറ്റിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ? ഞാനിപ്പോൾ നിൽക്കുന്നത് എവിടെയാണെന്നറിയാവോ? Luxembourg എന്ന രാജ്യത്താണ്. ഇത് സമ്മൻ ഇത് നമ്മുടെ ലോകരാജ്യങ്ങളിൽ രണ്ടാമത്തെ സമ്പന്ന രാജ്യമാണ്. ഇത് germany ക്കും അതുപോലെ ഇറ്റലിക്കും ഫ്രാൻസിനും അടുത്തായിട്ട് കിടക്കുന്ന ഒരു രാജ്യമാണ്. ഞങ്ങൾക്ക് germany യിൽ നിന്ന് ഒരു രണ്ട് മണിക്കൂർ ട്രാവൽ ചെയ്താൽ മതിയായിരുന്നു ബസ്സിന് ഇവിടെ എത്താൻ വേണ്ടി. ഞങ്ങൾ ഏകദേശം ഉച്ചയൊക്കെ ആയപ്പോഴത്തേക്ക് ഇവിടെ Luxembourg എന്ന് പറഞ്ഞ സിറ്റിയിലെത്തി കേട്ടോ. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ വണ്ടികൾ കാണുന്നുണ്ട്. ഇവിടുത്തെ പബ്ലിക് ട്രാൻസ്പോർട്ടുകൾ മൊത്തം ഫ്രീ ആണ്. നമുക്ക് ടിക്കറ്റ് ഒന്നും എടുക്കണ്ട. നമുക്ക് എങ്ങോട്ടാണോ പോകേണ്ടത് വണ്ടി കയറിയിരിക്കുക, പോവുക. ഇവിടുത്തെ ഒരു വലിയൊരു പ്രത്യേകതയാണിത്. ഇപ്പം നമ്മളിവിടെ ഒരു വലിയൊരു ബിൽഡിംഗ് കാണുന്നില്ലേ, അത് bank of in bank of China എന്ന് പറഞ്ഞിട്ടൊരു വലിയൊരു ബിൽഡിംഗ് ആണ്. ചൈനയുടെ ഒരു ബാങ്കാണ് നമ്മളിപ്പോൾ കണ്ടത്. പിന്നെ ഇവിടെ ഇപ്പോൾ ഒരായിരം പേരെ എടുക്കുവാണെങ്കിൽ എഴുന്നൂറ് പേർക്കും കാറുണ്ട്. അത് കാരണം എയർ പൊല്യൂഷൻ കുറയ്ക്കാൻ വേണ്ടി ഇവിടുത്തെ ഗവൺമെൻറ് ഇവിടുത്തെ പബ്ലിക് ട്രാൻസ്പോർട്ടുകൾ മൊത്തം ഫ്രീ ആയിട്ടാണ് കൊടുക്കുന്നത്. നമ്മൾ അവിടെ നിന്ന് ഇപ്പം ട്രെയിൻ കയറി ട്രെയിൻ കയറി വേറെ സ്ഥലത്ത് ഇറങ്ങി. പിന്നെ നമ്മളെല്ലാവരും എടുക്കുന്ന പോലെ കുറച്ച് ഫോട്ടോസൊക്കെ ഞങ്ങൾ അവിടെ എല്ലാവരും കൂടെ നിന്നെടുത്തു. അത് കഴിഞ്ഞ് ഞങ്ങൾ നമുക്ക് ഈ രാജ്യത്തെക്കുറിച്ച് കൂടുതലായിട്ട് അറിവൊന്നുമില്ല. അത് കാരണം നമ്മൾ ഗൂഗിൾ മാപ്പ് ഇട്ടിട്ടാണ് ഓരോ സ്ഥലങ്ങളും കാണാൻ വേണ്ടി പോകുന്നത്. ഇനി നമ്മൾ പോകാൻ പ്ലാൻ ചെയ്തിരിക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ ഒരു കോട്ടയാണ്. ഇങ്ങനെ നമ്മൾ നടന്നു വന്നപ്പോഴത്തേക്ക് അവിടെ Luxembourg എന്ന് എഴുതിയിരിക്കുന്ന ഒരു ബോർഡ് കണ്ടു, ഒരു വലിയൊരു ബോർഡ്. അപ്പം എല്ലാവർക്കും അവിടെ നിന്നൊരു ഫോട്ടോ എടുക്കാൻ വേണ്ടി തോന്നി. അങ്ങനെ ഞങ്ങൾ ക്രോസ് ചെയ്ത് ആ സ്ഥലത്തെത്തി നമ്മൾ ഫോട്ടോ എടുക്കുകയാണ് എല്ലാവരും. അപ്പം ഈ Luxembourg എന്ന് പറഞ്ഞ ലെറ്റേഴ്സ് ഉണ്ടല്ലോ, അപ്പോൾ ഓരോരുത്തരുടെയും പേരിൻ്റെ ലെറ്റേഴ്സിൻ്റെ അടുത്ത് പോയി നിന്ന് എടുക്കാമെന്ന് പറഞ്ഞിട്ട് എല്ലാവരും കുറച്ച് ഫോട്ടോസൊക്കെ അവിടെ നിന്ന് എടുത്തു. അങ്ങനെ നമ്മൾ പോവുകയാണ്. പിന്നെ കുറച്ച് നേരം അവിടെ നിന്ന് വർത്താനമൊക്കെ പറഞ്ഞു. നല്ല വെയിലായിരുന്നേ, നല്ലതായിട്ട് ചൂടുണ്ടായിരുന്നു. ഇനി നമ്മൾ കാണുന്ന ഒരു വലിയൊരു ബസ് സ്റ്റോപ്പാണ്. കണ്ടോ, നല്ല ഭംഗിയുണ്ട് ബസ് സ്റ്റോപ്പൊക്കെ കാണാൻ. നല്ല ഭയങ്കര നീറ്റ് ആൻഡ് ടൈഡിയാണ്. അതുപോലെ എനിക്കൊന്ന് ജനസംഖ്യയൊക്കെ ഒത്തിരി കുറവാന്ന് തോന്നുന്നു. നമ്മളിപ്പോൾ ഒരു വാട്ടർ ടാങ്ക് പോലത്തെ ഒരു സാധനം കാണും. ഞങ്ങൾ അവിടെ നിന്ന് നോക്കിയപ്പോൾ അത് വാട്ടർ ടാങ്കാണെന്ന് ഞങ്ങൾ വിചാരിച്ചത്. അത് വാട്ടർ ടാങ്ക് അല്ല, ഈ കോട്ടയുടെ ഒരു രൂപം അവരുണ്ടാക്കി വെച്ചേക്കുന്നതാണ്. ഈ കാണുന്നതാണ് ഒരു കോട്ട. നമ്മൾ ഗൂഗിൾ മാപ്പൊക്കെ ഇട്ട് കുറച്ച് വഴിയൊക്കെ തെറ്റിപ്പോയി. അവസാനം നമ്മൾ ഗൂഗിൾ മാപ്പ് ഇട്ട് നമ്മൾ ഈ കോട്ടയുടെ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പം കോട്ടയ്ക്കകത്തോട്ട് കയറാനുള്ള പ്ലാനിലാണ്. അതിന് മുമ്പായിട്ട് എല്ലാവരും കൂടെ നിന്ന് ഒരു ഫോട്ടോ എടുക്കാന്നൊക്കെ പറഞ്ഞ് എല്ലാവരും കൂടെ ഒരു ഫോട്ടോ എടുക്കുക കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ ഉള്ളിലോട്ട് കയറുകയാണ്. ഉള്ളിലോട്ട് കയറി ചെല്ലുമ്പോൾ നമ്മൾ റിസപ്ഷനാണ് കാണുന്നത്. അവിടെ നമുക്ക് ഇതിനെക്കുറിച്ചുള്ള കുറച്ച് ഇൻസ്ട്രക്ഷനൊക്കെ അവർ തരും. അപ്പം ഇതിനകത്തോട്ട് കയറുന്നതിന് വേണ്ടി നമുക്ക് എൻട്രി ഫീസ് ഒന്നുമില്ല. നമുക്ക് ജസ്റ്റ് അവിടെ റിസപ്ഷനിൽ ചെന്ന് അവരോട് സംസാരിച്ച് കഴിഞ്ഞാൽ നമുക്ക് കയറാം. അപ്പം നമ്മളോട് അവർ പറയുകയാണ്, നമ്മൾ ഫോട്ടോ ഒക്കെ എടുക്കാമെന്ന് ചോദിച്ചപ്പോൾ ഒരു ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുക്കാം, പക്ഷേ സാധനങ്ങളിലൊന്നും ടച്ച് ചെയ്യാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന ബാഗുകൾ ഇതിൻ്റെ അണ്ടർഗ്രൗണ്ടിൽ ഒരു ഈ ബാഗൊക്കെ വെക്കാൻ വേണ്ടി പ്രത്യേക സ്ഥലങ്ങളുണ്ട്. അപ്പം നമ്മൾ അണ്ടർഗ്രൗണ്ടിൽ പോയിട്ട് ഈ കോയിൻ ഇട്ടിട്ടാണ് ഡോറ് തുറക്ക കബോർഡ് തുറക്കേണ്ടത്. കോയിനിട്ട് കബോർഡ് തുറന്ന് നമുക്ക് സാധനങ്ങൾ അവിടെ വെക്കാം. പോകാൻ നേരത്ത് കോയിൻ എടുത്തിട്ട് നമുക്ക് സാധനങ്ങൾ അകത്തുനിന്ന് കബോർഡിൽ നിന്ന് എടുത്തുകൊണ്ട് പോകാം. ഈ കാണിച്ചിരിക്കുന്ന ഈ കോട്ടയ്ക്കുള്ളിലുള്ള സ്ഥലങ്ങളാണ് ഈ കാണിച്ചിരിക്കുന്നതൊക്കെ. അതുപോലെ ഇവിടെ കുറച്ച് പ്രതിമകളെയൊക്കെ കാണാം. ഇതെല്ലാം പണ്ടുള്ള ഈ അന്ന് അന്നത്തെ കാലത്തുണ്ടായിരുന്ന ആൾക്കാരുടെ പ്രതിമകളാണ് അവിടെ ഇരിക്കുന്നത്. പിന്നെ ഒത്തിരി നമുക്ക് നല്ല നല്ല രസം, നല്ല ഭംഗിയുണ്ട് ഇതെല്ലാം കഴിഞ്ഞിട്ട്. നമ്മളിപ്പോൾ പോകുന്നത് മാതാവും ഉണ്ണീശോയുടെ ഒരു രൂപമാണ്. നല്ല രസമുണ്ട് കാണാൻ വേണ്ടി അന്നത്തെ അന്ന് കാലത്തെ മാതാവിൻ്റെ. പിന്നെ ഇത് ഇപ്പോൾ നമ്മൾ കാണുന്നത് പീരങ്കിയ ഉണ്ട, അന്ന് കാലം ഉപയോഗിച്ചുകൊണ്ടിരുന്ന അന്നത്തെ കാലത്ത് ഉപയോഗിച്ചുകൊണ്ടിരുന്ന പീരങ്കിയും ഉണ്ടയൊക്കെ. അപ്പം ഞങ്ങളിതിന് പിള്ളേരെ കുറിച്ച് പിള്ളേരോട് പറഞ്ഞു കൊടുത്തോണ്ടിരിക്കുകയാണ്. പിള്ളേർക്ക് ഇതിനെക്കുറിച്ചൊന്നും വലിയ അറിവില്ലല്ലോ. അപ്പം അന്നത്തെ ഉപയോ അന്നത്തെ കാലത്ത് ഈ കോട്ടയിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്ന സാധനങ്ങളൊക്കെയാണ്. അന്ന് യുദ്ധകാല സമയത്ത് ഉപയോഗിച്ചുകൊണ്ടിരുന്ന സാധനങ്ങൾ, പുസ്തകങ്ങൾ എല്ലാം സൂക്ഷിച്ചിങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നെ കല്ലുകളൊക്കെ കുറച്ച് അടന്നു പോയിട്ടുണ്ട് അത്. പിന്നെ തോക്കുകൾ, പിന്നെ അന്നത്തെ കാലത്തെ ആൾക്കാരുടെ ഫോട്ടോസ്, പ്രമുഖരായിട്ടുള്ള ആൾക്കാരുടെ എല്ലാം ഫോട്ടോസ്. പിന്നെ കല്ലൊക്കെ അടന്നു പോയത് അതേപടി അവരവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പം നമ്മൾ കാണുന്ന തിരുവോസ്തി വെക്കുന്ന അതാണ് അൾത്താര. അൾത്താര പോലെ നമ്മൾ തിരുവോസ്തി വെക്കത്തില്ലേ, അതുപോലത്തെ ഒരു തിരുവോസ്തിയുടെ ഒരു ഇത് കണ്ടോ. അത് കല്ലടന്നു പോയത് അവർ അവിടെ എടുത്തു വെച്ചിരിക്കുന്നതാണ്. ഈ കോട്ടയ്ക്കകത്തെ കല്ലുകളൊക്കെ അടന്നു പോയത്. പിന്നെ കോട്ടയ്ക്കകത്തെ ഓരോരോ ഭാഗങ്ങളൊക്കെ ഇങ്ങനെ വരച്ചു വെച്ചിരിക്കുന്നു. പിന്നെ ഇവിടെ എല്ലായിടത്തും സെക്യൂരിറ്റികൾ നിൽപ്പുണ്ട്. നമ്മൾ എവിടെയെങ്കിലും ടച്ച് ചെയ്താൽ അവർ അന്നേരം ആ സ്പോട്ടിൽ അവിടെ എത്തും, ടച്ച് ചെയ്തെന്ന് പറയും. കണ്ടോ, വലിയ വലിയ പീരങ്കികൾ, പിന്നെ കുന്തം, ഇത് കണ്ടോ, വലിയ വലിയ കുന്തങ്ങൾ. പിന്നെ ഇത് കോട്ടയുടെ അകവും അതിൻ്റെ പുറഭാഗവും അവരുണ്ടാക്കി വെച്ചിരിക്കുന്നതാണ് ഈ കാണുന്നത്. ഇപ്പോൾ അത് മൊത്തം പൊട്ടിപ്പൊളിഞ്ഞ് പിന്നെ അവരത് ജസ്റ്റ് ഒന്ന് പരിഷ്കരിച്ച് വെച്ചിരിക്കുന്നതേ ഉള്ളൂ. പൊട്ടിപ്പൊളിഞ്ഞ ഭാഗങ്ങളൊക്കെ അവർ കളയാതെ എടുത്ത് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ കല്ലുകളൊക്കെയാണ് ഇരിക്കുന്നത്. ഇനി നമ്മൾ കാണുന്നത് വലിയ വലിയ പീരങ്കികൾ, പിന്നെ അന്നത്തെ കാലത്തെ പിക്ചേഴ്സ്, അതെല്ലാം അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്, പിക്ചറുകൾ. ഇനി നമ്മൾ പോകുന്നത് ഈ ആൾക്കാരെ കൊല്ലുന്ന സ്ഥലമുണ്ടല്ലോ, കഴുകുമരം, ആ സാധനമാണ് ഈ കാണുന്നത്. ഇതുണ്ടോ, ഇതാണ് കഴുകുമരം വെച്ചിരിക്കുക. അന്നത്തെ കാലത്ത് ഉപയോഗിച്ചിരുന്ന കഴുകുമരം. ആൾക്കാരെ പിടിച്ച് താഴോട്ടാക്കുക, എന്നിട്ട് അവിടെ പ്രസ് ചെയ്യുമ്പോഴത്തേക്ക് സാധനം താഴോട്ട് വരുവേ. ഇത് കണ്ടോ, രൂപ പിക്ചേഴ്സ്. പിന്നെ ഒരു വലിയൊരു കഴുകൻ്റെ ഒരു പിക്ചർ. അന്നത്തെ കാലത്തെ ഇതെല്ലാം വലിയ തോക്കുകൾ, പിന്നെ തോക്കിൻ്റെയൊക്കെ ഓരോരോ ഭാഗങ്ങളൊക്കെ ഉണ്ട്.
ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഇതുണ്ടോ, അന്നത്തെ തൊപ്പികൾ, അതുപോലെ ചെണ്ട കൊട്ടി വിളംബരം ചെയ്യാൻ ഉപയോഗിച്ചിരിക്കുന്ന ചെണ്ടയ് ഉണ്ടോ, അതുപോലെ പടത്തൊപ്പിയ്, പടച്ചട്ടയ്, എല്ലാ സാധനങ്ങളും അവിടെ വെച്ചിട്ടുണ്ട്. തോക്ക്, പിന്നെ പുരസ്കാരം കിട്ടിയ ഒരു തകിട്, ഇങ്ങനത്തെ സാധനങ്ങളെല്ലാം അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ പ്രമുഖരായ വലിയ വലിയ ആൾക്കാരുടെയൊക്കെ ഫോട്ടോസ്. പിന്നെ അവർ പ്രത്യേകമായിട്ട് പറഞ്ഞായിരുന്നു അവിടുത്തെ ആൾക്കാരുടെ ഫോട്ടോസൊന്നും നിങ്ങൾ എടുത്തേക്കരുത്, അവരെ ഒന്നും ഉൾപ്പെടുത്തിയേക്കരുതെന്ന്. അപ്പോൾ അത് നമ്മൾ നോക്കിയും കണ്ടൊക്കെയാണ് എടുത്തിരിക്കുന്നത്. കണ്ടോ അന്നത്തെ കാലത്തെ ആൾക്കാരുടെ ഫോട്ടോസ്. പിന്നെ മാപ്പ്, ഒരു വലിയൊരു മാപ്പ് കൊടുത്തിട്ടുണ്ട്. പിന്നെ അന്നത്തെ കാലത്ത് ഉപയോഗിച്ചിരുന്ന കോട്ടയുടെ താക്കോലുകൾ, എല്ലാ താക്കോലുകളും അവരവിടെ ഇങ്ങനെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. പിന്നെ അവിടെ ഒരു പിക്ചർ ഇട്ടിട്ടുണ്ട് അന്നത്തെ കാലത്തെ മഹായുദ്ധത്തിൽ, ലോകമഹായുദ്ധത്തിൽ നടന്ന അന്നത്തെ കാലത്തെ ആ പിക്ചേഴ്സ്. അപ്പം ബിൽഡിങ്ങുകളൊക്കെ തകർന്നതിൻ്റെയും അങ്ങനെ ഒരു ഫിലിം അവിടെ ഇട്ടിട്ടുണ്ട്, വേണമെങ്കിൽ നമുക്ക് കാണാം. അതാണെങ്കിൽ ഫ്രാൻസോസ് ഫ്രാൻസിലാണ് അവർ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. ഈ Luxembourg ഇലെ ഭാഷ എന്ന് പറഞ്ഞാൽ ഫ്രാൻസ് പറയുന്നവരുണ്ട്, ഇംഗ്ലീഷുണ്ട്, അതുപോലെ തന്നെ ഡോയിഷ് ജർമ്മൻ പറയുന്നവരുണ്ട്, ഒത്തിരി ഭാഷകളുണ്ട് അവിടെ. പിന്നെ കണ്ട അന്നത്തെ കാലത്തെ പതക്കങ്ങൾ, പിന്നെ അന്നത്തെ കാലത്തെ പട്ടാളക്കാർ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒത്തിരി ഇങ്ങനെ ബാഡ്ജുകളുണ്ടല്ലോ, അതെല്ലാം അവിടെ അവർ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ഉടുപ്പുകളൊക്കെ കണ്ടോ, അന്നത്തെ കാലത്തെ ആൾക്കാരുടെ ഉടുപ്പുകളാണ്, അത് മൊത്തം കളയാതെ അവർ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ താഴോട്ട് ഇറങ്ങി ചെല്ലുമ്പോഴത്തേക്ക് ഒരു വലിയൊരു തുരങ്കം, ആ തുരങ്കത്തിൽ കൂടെ തുരങ്കമെല്ലാം നല്ല ചെറുതായിട്ടൊക്കെ പൊളിയാനും ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. എന്നാലും നല്ല ഭംഗിയായിട്ട് അവരതെല്ലാം കീപ്പ് ചെയ്യുന്നുണ്ട്. തുരങ്കത്തിൽ കൂടെ ഇറങ്ങി നമ്മൾ ചെല്ലുന്നതാണ്, നമ്മൾ വെച്ചിരിക്കുന്ന ബാഗ് വെച്ചിരിക്കുന്ന സ്ഥലത്തിലോട്ടാണ് നമ്മളിപ്പോൾ ചെല്ലാൻ പോകുന്നത്. മുകളിൽ നിന്ന് ഇറങ്ങി വരുന്ന ഈ തുരങ്കത്തിലോട്ടാണ്. അവിടെ നമ്മൾ അങ്ങോട്ട് പോകുന്നത് ബാഗ് വെച്ചിരിക്കുന്ന സ്ഥലത്തോട്ടാണ്. അവിടെ നിന്ന് ഞങ്ങൾ ഇറങ്ങി. അപ്പം എല്ലാവർക്കും വിശക്കാനൊക്കെ തുടങ്ങി, എന്നാൽ ഫുഡ് കഴിക്കാന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളൊരു ഡോണർ കടയിൽ പോയി. ഇന്ത്യൻ ഷോപ്പുകളൊക്കെ സെർച്ച് ചെയ്തു. ഇന്ത്യൻ ഷോപ്പുകളൊക്കെ അവിടുന്ന് ഒത്തിരി ദൂരെയായിരുന്നു. അതുപോലെ എല്ലാം രണ്ട് മണി വരെയുള്ളൂ. അത് കഴിഞ്ഞ് പിന്നെ തുറക്കുന്ന ആറ് മണിക്കാണ്. അപ്പോൾ നമ്മളെല്ലാവരും കൂടെ കഴിക്കാന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും കൂടെ പോയി ഷവർമ്മ ഓർഡർ ചെയ്തു.